കാവത്ത് കൃഷിയിൽ വിജയന് വിജയം. വീട്ടുവളപ്പിലെ കൃഷിയിൽ വിളഞ്ഞത് 50 കിലോയോളം തൂക്കം വരുന്ന ഭീമൻ കാവത്ത്. എരമംഗലം ചേലിക്കല്ല് വീട്ടിൽ വിജയൻ മഞ്ചേരിയുടെ വീട്ടുവളപ്പിലെ ഭീമൻ കാവത്ത് കൗതുകമായി. ഏകദേശം 50 കിലോയോളം തൂക്കം വരുന്ന വലിയ കാവത്താണ് വിളവെടുപ്പിൽ ലഭിച്ചത്. കഴിഞ്ഞ വർഷം കുഴിച്ചിട്ട കാവത്താണിത്. കൃഷിക്കാരനായ വിജയന് ആദ്യമായിട്ടാണ് ഭീമൻ കാവത്ത് ലഭിക്കുന്നത്. നെൽകൃഷി, പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, എല്ലാത്തരം കൃഷികളും വിജയൻ വർഷങ്ങളായി ചെയ്തു വരുന്നുണ്ട്.
കാവത്തും ചേനയും ചേമ്പൊക്കെ ഇഷ്ടംപോലെ കൃഷി ചെയ്തതിലും ഇത്രമാത്രം വലിപ്പമുള്ള ഒരു കാവത്ത് കിട്ടുന്ന എൻ്റെ ലൈഫിൽ ഫസ്റ്റാണ്. അങ്ങനെ ഇന്നലെ പറിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ഒറ്റയ്ക്ക് കൂട്ടിയാൽ പറ്റുന്നില്ല. അങ്ങനെ കുറേ മോട്ടറടിച്ച് വെള്ളമടിച്ച് നനച്ചതിന് ശേഷം വേറൊരാളെ വിളിച്ചിട്ടാണ് ഞാൻ അത് പറിച്ചു വന്ന് നോക്കുമ്പോൾ ഒരു 10-60 കിലോ ഉണ്ട്. ഒരു ഭീമമായ ഒരു കാവത്താണത്.
വിളവെടുത്ത ഭീമൻ കാവത്ത് ആവശ്യക്കാരെ കണ്ടെത്തി വിൽക്കാനുള്ള തീരുമാനത്തിലാണ് വിജയൻ. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.